Praise the Lord. എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാ പ്രവചനം 1:19 വാക്യം, Jeremiah chapter 1 verse 19. അവൻ നിന്നോട് യുദ്ധം ചെയ്യും, നിന്നെ ജയിക്കില്ല താനും, നിന്നെ രക്ഷിപ്പാൻ ഞാൻ നിന്നോടുകൂടെ ഉണ്ടെന്ന് യഹോവയുടെ അരുളപ്പാട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അരുളപ്പാട്, അവർ നിന്നോട് യുദ്ധം ചെയ്യും. And they shall fight against you, but they shall not prevail against you, for I am with you, I am with you, I am with you. ആരാ പറയുന്നത്? എൻ്റെ കർത്താവ് ഇന്ന് പ്രഭാതത്തിലും അരുളി ചെയ്യുക, ഞാൻ നിന്നോട് അതേ കൂടെയുണ്ട്. ഹല്ലേലൂയ. അത് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു അപ്പൻ്റെ സ്നേഹം, അതൊന്ന് ഇന്ന് പ്രഭാതത്തിൽ എത്ര ദൈവമക്കളൊന്ന് രുചിച്ചറിയുന്നുണ്ട്. പറയുക, അവർ നിന്നോട് യുദ്ധം ചെയ്യും. അപ്പോൾ ഇന്ന് പ്രഭാതത്തിലും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളും കഴിഞ്ഞ ആഴ്ചയിലൊക്കെ ചില യുദ്ധങ്ങൾ നിങ്ങൾക്കുണ്ടായത് എന്താണ്? ദൈവത്തിൻ്റെ വചനം പറയുന്നു, അവർ നിങ്ങളോട് യുദ്ധം ചെയ്യും. നമ്മുടെ വിഷയം യുദ്ധമല്ല. നമ്മുടെ വിഷയം എന്താണ്? നിന്നെ ജയിക്കത്തില്ല. പറഞ്ഞ് എൻ്റെ നിങ്ങളെ പേര് പറഞ്ഞിട്ട് പറ, സ്തോത്രം, എന്നെ ജയിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മെ ജയിക്കത്തില്ല. പ്രിയപ്പെട്ട നമ്മുടെ കുഞ്ഞുങ്ങളെ പേര് പറഞ്ഞിട്ടുണ്ടാ, എൻ്റെ കുഞ്ഞിനെ ആ വന്നിരിക്കുന്ന യുദ്ധം ജയിക്കത്തില്ല. പിന്നെയോ എന്താണ്? നിന്നെ രക്ഷിപ്പാൻ നിന്നോടുകൂടെ യഹോവയുണ്ട്, ഞങ്ങളോടുകൂടെ യഹോവയുണ്ട്. എൻ്റെ കുഞ്ഞിന് നേരെ വന്നിട്ടുണ്ട്, എൻ്റെ ഭർത്താവിന് നേരെ, എൻ്റെ ഭാര്യയ്ക്ക് നേരെ, എൻ്റെ സഭയ്ക്ക് നേരെ, എൻ്റെ വിശ്വാസിക്ക് നേരെ, എൻ്റെ പാസ്റ്റർക്ക് നേരെ ഒരു യുദ്ധം വന്നിട്ടുണ്ട്. യുദ്ധം സ്വാഭാവികമാണ്. ആ യുദ്ധത്തെ ഓർത്ത് നിങ്ങളൊന്നും വ്യാകുലപ്പെടേണ്ട. പക്ഷെ ഒരു കാര്യത്തിൽ നിങ്ങൾ സന്തോഷിക്കണം. എന്താണ്? നിന്നെ ജയിക്കയില്ല, നിന്നെ ജയിക്കയില്ല. നിനക്ക് വരുന്ന യുദ്ധങ്ങളിൽ ജയം നിന്റേതായിരിക്കും. നീ പ്ലാൻ ചെയ്യുന്നതല്ല, മറ്റുള്ളവർ പ്ലാൻ ചെയ്താൽ പോലും ആ യുദ്ധത്തിനകത്തെ ജയം ദൈവത്തിൻ്റെ പൈതലിൻ്റെതായിരിക്കും. എന്തുകൊണ്ടെന്നാൽ എന്നെ നിങ്ങളെ രക്ഷിപ്പാനും വിടുവിപ്പാനും യഹോവ നമ്മോട് കൂടെയുണ്ട്. ആരും നമ്മുടെ കൂടെ ഇല്ലെങ്കിലും പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ടവരും സഹോദരങ്ങളും രക്തബന്ധങ്ങളും ഒക്കെ മാറിപ്പോകുമ്പോഴും എന്നെ നിങ്ങളെ രക്ഷിപ്പാനും വിടുവിപ്പാനും യഹോവ നമ്മോട് കൂടെയുണ്ട്. പ്രിയരെ, നമ്മൾ ഓർക്കും, കർത്താവെ, ഞാൻ കർത്താവിനെ അറിഞ്ഞു, കർത്താവിനെ സേവിച്ച്, കർത്താവിന് വേണ്ടി നിന്നിട്ട് ഒന്നിനു പുറകെ ഒന്നൊന്നായി ഇങ്ങനെ യുദ്ധങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. യുദ്ധം എല്ലാ മാസവും ചിലപ്പം വരാം, എല്ലാ ആഴ്ചകളിലും വരാം. പക്ഷേ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾ വിശ്വസിച്ചേറ്റു പറയേണ്ട ഒരു കാര്യം എന്താണ്? നിങ്ങളുടെ വീട് എന്താണ്? നിങ്ങളുടെ വീട്ടുപേര് പറഞ്ഞിട്ട്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേര് പറഞ്ഞിട്ട് പറയണം, ഈ യുദ്ധം എന്താണ് വരുമ്പോൾ ഇത് ഞങ്ങളെ ജയിക്കയില്ല. അടുത്ത ദിവസങ്ങളിൽ വരുന്ന വിഷയം ഞങ്ങളെ ജയിക്കയില്ല. എന്താണ്? രക്ഷിപ്പാൻ യഹോവ ഞങ്ങളോട് കൂടെയുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തത്തിന്റെ അടയാളം ഞങ്ങളുടെ അത് ഭവനത്തിലുള്ളത് കൊണ്ട് ഞങ്ങളെ എന്താണ് ഒരിക്കലും ഈ യുദ്ധം ജയിക്കയില്ല, ഞങ്ങൾ ഇതിന്മേൽ ജയം പ്രാപിക്കും. Praise the Lord. നമുക്ക് അങ്ങനെ വിശ്വസിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ജയം പ്രാപിക്കും കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, നമ്മൾ ജയം പ്രാപിക്കും. പ്രാർത്ഥിക്കാം. പിതാവേ, അതിന് നന്ദി. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.